നിങ്ങൾ പോകണം, നിങ്ങൾ തിരിച്ചു പോകണം. മന്ത്രി പറയുന്നത് എന്റെ ആശമാരെ ഇങ്ങനെ വെയിലത്തും മഴയത്തും ഇരുത്തുന്നതിൽ വിഷമമുണ്ട്, ആശമാർ പിരിഞ്ഞു പോകണം, ഇതാണ് ആവശ്യം. ആരോഗ്യമന്ത്രി കേന്ദ്രത്തിൽ പോകുന്നുണ്ട്, ചർച്ച ചെയ്യാം. നിങ്ങൾ പോകണം, നിങ്ങൾ തിരിച്ചു പോകണം. മന്ത്രി പറയുന്നത് എന്റെ ആശമാരെ ഇങ്ങനെ വെയിലത്തും മഴയത്തും ഇരുത്തുന്നതിൽ വിഷമമുണ്ട്, ആശമാർ പിരിഞ്ഞു പോകണം, സമരം നിർത്തി പോകുക എന്നത് പറയാനാണ് വിളിച്ചത്.
സമരം നിർത്തിപ്പോകാം.
എങ്ങനെ നിർത്തിപ്പോകുന്നാണ് നിങ്ങൾ തിരിച്ചു ചോദിച്ചത്?
ഞങ്ങൾ ചോദിച്ചു, ഒരു രൂപയുടെ പോലും വർധനവില്ലാതെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ എങ്ങനെയാണ്? അത് സർക്കാരിന്റെ പ്രാരാബ്ദത്തെക്കുറിച്ച്, സാമ്പത്തിക പരാധീനതയെക്കുറിച്ച് മന്ത്രി എപ്പോഴും പറയുന്ന കാര്യം. സർക്കാർ ഒരു ചർച്ച നടത്തി എന്ന് വരുത്തണം, അതിനപ്പുറത്തേക്ക് അതിനകത്തൊന്നുമില്ല. പേരിനൊരു ചർച്ച, ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ലെന്ന് നമ്മുടെ പ്രസിഡന്റ് അവിടെ സൂചിപ്പിച്ചു. അതിനെ അവർ വളരെ ഇതെന്താണ് ഇങ്ങനെ എന്നുള്ളൊരു മട്ടിലാണ് ചോദിച്ചത്. ഞങ്ങൾ വളരെ മുന്നോട്ട് പോയിരിക്കുന്ന മട്ടിൽ നമ്മൾ സമരവുമായി മുന്നോട്ട് പോകുന്നു.
നിലപാടെന്താണ്? നിരാഹാര സമരം
സമരത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞതിന് ശേഷവും സർക്കാർ ഒരു തരത്തിലും അനുകൂലമായിട്ട് നിലപാട് സ്വീകരിക്കാൻ തയ്യാറായില്ലേ?
തീർച്ചയായിട്ടും ഇല്ല, ഒരു ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. മന്ത്രിയുടെ താല്പര്യം ഒരു ചർച്ച വിളിച്ചു, അത്ര.
നാളത്തെ നിരാഹാരത്തിന് മുൻപേ ഒരു ചർച്ച വേണമായിരുന്നു. അല്ലെങ്കിൽ ആളുകൾ വിചാരിക്കൂലേ ആരോഗ്യമന്ത്രി പെണ്ണായിട്ട് ഇതുവരെയും ഒരു ചർച്ചയ്ക്ക് വിളിച്ചില്ലല്ലോ എന്ന് വിചാരിക്കത്തില്ലേ? അതിന്റെ പേരിന് വേണ്ടി മാത്രം.
പ്രശ്നം ഇവിടെ സമരം.
അത് അതവർക്കറിയാമല്ലോ. അവർ പറഞ്ഞു, നിങ്ങൾ ഓരോ പ്രാവശ്യവും നിങ്ങൾ ഈ ആരോഗ്യ സംവിധാനത്തില് നിങ്ങൾ എന്താ പോരായ്മയുണ്ടെന്ന് മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. മന്ത്രി പറഞ്ഞത് സാമ്പത്തിക പരാധീനത കേൾപ്പിക്കാനാണ് ഞങ്ങളെ വിളിച്ചത്.
വഴി തുറന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അത്
ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീണ്ടും മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ച് ഇതിനൊരു പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ
മുതലുള്ള സമര രീതി
അവരുടെ പ്രതികരണം എന്തായിരുന്നു അതിന്റെ?
നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ നിരാഹാര സമരം ആരംഭിക്കും. എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു. നിരാഹാരത്തിന് തയ്യാറായി ധാരാളം ആശമാർ സംസ്ഥാനത്തിനെമ്പാടും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും രാവിലെ നടന്ന ചർച്ചയ്ക്ക് ശേഷം വളരെ വീറോടുകൂടി ആശമാർ മുന്നോട്ട് വരികയാണ്.